നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയണതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇവിടെ ഇത് chow chow എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ദാ ഇതേപോലെയൊക്കെയാട്ടോ ഇരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ ഇന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് നല്ലോണം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതൊന്ന് ഉപ്പിലിടാൻ പോവുകയാണ്. നല്ല ടേസ്റ്റാണ് ഇത് ഉപ്പിലിട്ട് കഴിഞ്ഞാൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഒരു വട്ടമെങ്കിലും നോക്കേണ്ട ഒരു സാധനം കേട്ടോ. നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് ദാ ഇതേപോലെ ഒരു പാത്രത്തിൽ നന്നായിട്ടൊന്ന് അരിഞ്ഞിടുക നീളത്തിൽ. ശേഷം 3 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല ചൂടാറിയ വെള്ളം അതിലോട്ട് മുങ്ങിക്കിടക്കുന്നവരെ ഒന്ന് ഒഴിച്ചെടുക്കാവുന്നതാണ്. ശേഷം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് അടച്ച് പൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 ദിവസമോ 6 ദിവസമോ കഴിഞ്ഞ് നമുക്കിത് എടുക്കാവുന്നതാണ്. നന്നായിട്ട് വെന്ത് നല്ല രസത്തിൽ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഇത് വാങ്ങിച്ചൊന്ന് ഉപ്പിലിട്ട് നോക്കൂട്ടോ. ഇത് തോരനൊക്കെ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം ഉപ്പിലിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് തോരനൊന്നും വെക്കാതെ വീണ്ടും ഉപ്പിലിട്ടത്. ഇത് കഴിച്ചുകൊണ്ടിരുന്നാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ്. എന്തായാലും ഒരു വട്ടം ട്രൈ ചെയ്യണം. ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ.